السلام عليكم ورحمة الله وبركاته. بسم الله، الحمد لله، والصلاة والسلام على أشرف الرسول. പള്ളിയിലിരിക്കുമ്പോൾ ഉണ്ടാകേണ്ട നിയ്യത്തുകളാണ് പറഞ്ഞു തരുന്നത്. ഈ നിയ്യത്തുകളെ സംബന്ധിച്ച് തന്നെ ഇങ്ങനെ സംസാരിക്കുന്നത്, നിയ്യത്തുകൾക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഒരു പ്രവൃത്തി തന്നെ അതിൽ നമ്മൾ വ്യത്യസ്തമായ നിയ്യത്തുകളാകുമ്പോൾ അതിനെല്ലാം, അത് അനുവദിക്കപ്പെട്ടിടത്തെല്ലാം അതിനെല്ലാം പ്രതിഫലം ലഭിക്കും. അനുവദിക്കപ്പെട്ടിടത്ത് ഞാൻ പ്രത്യേകം പറഞ്ഞത്, ഒരമലില് ഒരു നിയ്യത്ത് മാത്രം അനുവദിക്കപ്പെടുന്നുണ്ട്, ഫർളായ നിയ്യത്തുകൾ. ഉദാഹരണത്തിന് നമ്മൾ വുളൂണ്ടാക്കിയിട്ട് പള്ളിയിലേക്ക് കയറിയാണ്, അപ്പോ നിസ്കരിക്കുകയാണ്, സുന്നത്ത് നിസ്കരിക്കുകയാണ്, സുബഹിന്റെ സുന്നത്ത് ഇപ്പൊ നമ്മൾ നിസ്കരിച്ചു. ഈ സുബഹിന്റെ സുന്നത്ത് നിസ്കരിക്കുമ്പോ സുബഹിന്റെ സുന്നത്തും വുളൂഇന്റെ സുന്നത്തും തഹിയ്യത്തും ഇതുകൂടി മൂന്നും കൂടി കരുതിയാൽ എന്തായി? മൂന്നിന്റെയും പ്രതിഫലം കിട്ടും. മൂന്ന് നിസ്കാരങ്ങളുടെ പ്രതിഫലം എന്ത് ചെയ്തു? കിട്ടി. രണ്ട് റക്അത്തോണ്ട് ആറ് റക്അത്തിന്റെ പ്രതിഫലം കിട്ടി. അപ്പൊ നിയ്യത്തിനനുസരിച്ച് എന്ത് ചെയ്യും? പ്രതിഫലം കൂടുന്ന. ചില സ്ഥലത്ത് ഇപ്പൊ ഫർദ് നിസ്കാരത്തിൽ വേറെ നിയ്യത്ത് വെക്കാൻ പറ്റൂല, വേറെ നിസ്കാരത്തിന് നിയ്യത്തും കൂടി വെക്കാൻ പറ്റൂല. അപ്പൊ ചില സ്ഥലത്ത് അങ്ങനെ അനു അതാണ് ഞാൻ അനുവദിക്കപ്പെട്ടെടുത്ത് പറഞ്ഞത്. അപ്പൊ നിയ്യത്ത് മനസ്സിന്റെ കരുത്തിനനുസരിച്ച് പ്രതിഫലം കൂടും. അള്ളാഹു നോക്കുന്നത് നമ്മുടെ മനസ്സിന്റെ കരുത്തിലേക്കാണല്ലോ പ്രധാനമായി നോക്കുന്നത്. അമല് നോക്കൂല എന്നല്ല എൻ്റെ അർത്ഥം. റുക്കുവും സുജൂദും എഴുത്തിദാരൊന്നും അള്ളാഹു നോക്കൂല, അത് തോന്നിയ പോലെ ചെയ്യാന്നല്ല. പ്രധാനമായും അള്ളാഹു നോക്കുന്നത് നമ്മുടെ മനസ്സിന്റെ അകത്തേക്കാണ്, നിയ്യത്തിലേക്കാണ്, കരുത്തിലേക്കാണ് നോക്കുന്നത്. അള്ളാഹു നിങ്ങളുടെ രൂപത്തിലേക്കൊന്നും നോക്കൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. അള്ളാഹു നോക്കുന്നത് നിങ്ങളുടെ കരു നിയ്യത്തിലേക്കാണ്, നിങ്ങളുടെ മനസ്സിലേക്കാണ്. അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് കാണാം. അദ്ദുആഉ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ദുആ ഇബാദത്താണെന്നല്ല, ദുആ ഇബാദത്ത് തന്നെയാണല്ലോ, അത് പറയേണ്ട ആവശ്യമില്ല. ദുആ എന്ന് പറഞ്ഞാൽ എന്താ? ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിക്കുമ്പോ അത് ദുആ അല്ല. ദുആ എന്ന് പറഞ്ഞാൽ ഇസ്തിദ്ആഉൽ അബ്ദി റബ്ബഹു.
വൽ മഊനത്ത, അടിമ റബ്ബിനോട് തേടുന്ന തേട്ടാണ്. ഇതെന്റെ റബ്ബാണ്, എന്റെ ഇലാഹാണ് എന്ന നിലക്ക് ഞാൻ അവന്റെ അടിമയാണ് എന്ന നിലക്ക് ചോദിക്കുന്ന ചോദ്യത്തിനാണ് ദുആ ചെയ്യുക എന്ന് പറയുന്നത്. ചിലര് മഖ്ബറയിൽ ചെന്നിട്ട് മഹാന്മാരോട് ദ്വാരക്കുന്നു. മഹാന്മാരോട് ദ്വാരക്കല്ല, കാരണം ഇതിന്റെ റബ്ബാണ്, ഇലാഹാണ്, ഞാൻ അവരടിമയാണെന്നുള്ള വിശ്വാസത്തിലല്ല ചോദിക്കുന്നത്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ദുആ എന്ന് പറയില്ല, അത് സഹായം തേടലാണ്. നമ്മളിപ്പോ നിങ്ങളോട് ഒരു കാര്യം ചോദിച്ചാൽ നിങ്ങളോട് ദ്വാരുന്നു എന്ന് പറയോ? ഇല്ല. ദുആ ആകണമെങ്കിൽ അടിമ റബ്ബിനോട് തേടുന്ന തേട്ടത്തിനാണ് ദുആ എന്ന് പറയുന്നത്. അത് ഇബാദത്താണ് എന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ ദുആ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞാൽ ദുആ ഇബാദത്താണെന്നല്ല, മറിച്ച് അദ്ദുആ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞാൽ നേരെ അർത്ഥം ഇബാദത്തെല്ലാം ദുആ ആണ്. അതിന്റെ അർത്ഥം അദ്ദുആ, ചില ആളുകൾക്ക് അതിന്റെ അർത്ഥം മനസ്സിലാക്കിയെടുത്ത് തെറ്റിയിട്ടുണ്ട്. അദ്ദുആ ഹുവൽ ഇബാദ എന്ന് പറയുമ്പോൾ ദുആ ഇബാദത്താണെന്നാണ് അർത്ഥം മനസ്സിലാക്കിയത്. അങ്ങനെയല്ല, അദ്ദുആ ഹുവൽ ഇബാദ, ഇബാദത്തെല്ലാം ദുആ ആണെന്നാണ് അതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ ഏത് ഇബാദത്തിലും ദുആ ഉണ്ട്, ഏത് ഇബാദത്തിലും ദുആ ഉണ്ട്. ഏത് ഇബാദത്ത് ചെയ്യുന്ന ആളുടെ മനസ്സിലൊരു ദുആ ഉണ്ടല്ലോ, ഇത് സ്വീകരിക്കണേ റബ്ബേ. നിസ്കരിക്കുന്നവന്റെ മനസ്സിലും നോമ്പെടുക്കുന്നവന്റെ മനസ്സിലും സദഖ ചെയ്യുന്നവന്റെ മനസ്സിലും അതുപോലെ തന്നെ ഒരാളെ സഹായിക്കുന്നവന്റെ മനസ്സിലും എല്ലാവരുടെ മനസ്സിലും ഒരു തേട്ടുണ്ട്, പടച്ചോനെ ഇത് സ്വീകരിക്കണേ. അതാണ് അദ്ദുആ വൽ ഇബാദ. ഇബാദത്തെല്ലാം ദുആ ആണെന്ന് പറഞ്ഞത്. മാത്രമല്ല വേറെ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുആ മുഖുൽ ഇബാദ, ഇബാദത്തിന്റെ മജ്ജയാണ്. മജ്ജ എന്ന് പറഞ്ഞാൽ എല്ലിന്റെ ഉള്ളിലുള്ള ഇറച്ചി, ഇറച്ചിയുടെ ഉള്ളിലും എല്ല്, എല്ലിന്റെ ഉള്ളിലുള്ളതാണെന്ന് മജ്ജ എന്ന് പറയുന്നത്. അപ്പൊ ഇബാദത്തിന്റെ ഉള്ളിൽ മറിഞ്ഞു കിടക്കുന്ന ഒരു സംഗതിയാണെന്ന് ദുആ. അത് ഈ മനസ്സിന്റെ തേട്ടാണ്, പടച്ചോനെ ഇത് നീ സ്വീകരിക്കണേ എന്നുള്ളത്. അപ്പൊ മനസ്സിലുള്ള നിയ്യത്തുകൾക്ക് വളരെ പ്രധാനമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം. അതുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിയ്യത്ത് ശരിയാക്കണം, നിയ്യത്ത് ശരിയാക്കണം എന്ന് പറയുന്നത്. വ്യത്യസ്തമായ നിയ്യത്തുകളുണ്ടെങ്കിൽ വ്യത്യസ്തമായ പ്രതിഫലങ്ങൾ അതിന് അള്ളാഹു നമുക്ക് നൽകും. ഇപ്പൊ നമ്മൾ ഈ ഇരിക്കുമ്പോ, പള്ളിയിൽ ഇരിക്കുമ്പോ ഉണ്ടാകേണ്ട നിയ്യത്തുകളാണ് നമ്മളിങ്ങനെ പറഞ്ഞു വരുന്നത്, പറഞ്ഞുകൊണ്ടിരുന്നത് ഇതുവരെ. ഓരോ ദിവസവും ഓരോ നിയ്യത്തിനെ സംബന്ധിച്ച് പറഞ്ഞിരുന്നു. മുസ്ലിമീങ്ങളുടെ ജംഇനെ, മുസ്ലിമീങ്ങളുടെ സംഘത്തെ വർദ്ധിപ്പിക്കുക, അത് നമ്മൾ കരുതേണ്ട ഒരു സംഗതിയാണ്.
നമ്മളെ ഏത് സംഘത്തെയാണോ കൂട്ടിയത് നമ്മൾ അതിൽപ്പെട്ട ആളാണ്. മൻ കസ്സറ സവാദ ഖൗമിൻ ഫഹുവ മിൻഹും. ഏത് സംഘത്തെയാണ് നമ്മൾ വർദ്ധിപ്പിച്ചത്, നമ്മൾ ആരൊപ്പം കൂടിയിട്ടാണ് ആളെ കൂട്ടിയത് വെച്ചാൽ നമ്മൾ ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. ഞാൻ അതിൽ പെട്ട ആളെന്നല്ല, വെറുതെ പോയതാ അങ്ങോട്ട്, അല്ലെങ്കിൽ എവിടെ പോയാലും എന്താ അങ്ങനെ ചിന്തിക്കാൻ പാടില്ല. പോകണത് നമ്മൾ ചിന്തിക്കണേ എങ്ങോട്ടാ നമ്മൾ പോണത്. എന്നിട്ട് നമ്മൾ ഏത് കൂട്ടത്തിലാണോ ആളെ കൂട്ടിയത് നമ്മളുടെ സാന്നിധ്യം കൊണ്ട് വെച്ചാൽ നമ്മൾ അതിൽ പെട്ട ആളാണ്. അതുകൊണ്ട് ആ പള്ളിയിൽ ഇങ്ങനെ ദിക്ർ ചൊല്ലിയിരിക്കുന്ന ആളുകൾ, ആ ആളുകളുടെ കൂട്ടത്തിൽ നമ്മൾ വെറുതെ പോയിരുന്നു. നമ്മൾ ദിക്റൊന്നും ചൊല്ലിയില്ല, നമ്മൾ അവിടെ പോയിട്ട് വെറുതെ ഇരുന്നതാണ്. എന്നാലും അവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞെന്താ? ലാ യശ്കാ ജലീസുഹും, അവരെ കൂടെ ഇരിക്കുന്നവര് പോലും പരാജയപ്പെട്ടു പോകില്ല. അപ്പൊ ഈ പള്ളിയിൽ കുറെ നല്ല ആളുകളുണ്ടാവും, ദിക്ർ ചൊല്ലി ഖുർആൻ ഓതിയിട്ട് ഒക്കെ ഇരിക്കുന്ന ആളുകളുണ്ടാവും. നമ്മള് അവിടെ നിന്ന് നമ്മളതൊന്നും ചെയ്തില്ല, നമ്മൾ അവരെ കൂട്ടത്തിൽ പോയാണ് ഇരുന്നു. ഇരുന്നാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യും? രക്ഷപ്പെടും. കാരണം മുസ്ലിം ഉമ്മത്തിന്റെ ആ ജംഇനെയാണ് നമ്മൾ വർദ്ധിപ്പിച്ചത്. ആ സംഘത്തെ വർദ്ധിപ്പിക്കുന്നതിൽ നമ്മൾ ഭാഗവത്തായി. അപ്പൊ നമ്മൾ അതിൽ കൂട്ടിയിട്ട് അല്ലാഹു തആല എണ്ണും. അപ്പൊ ഈ ജമാഅത്തിനൊക്കെ പങ്കെടുക്കുന്ന ആളുകളിൽ നല്ല നല്ല ആളുകളുണ്ടാവും. അപ്പൊ അവരെ കൂട്ടത്തില് നമ്മൾ അല്ലാഹു തആല കൂട്ടും, നമ്മൾ പരാജയപ്പെട്ടു പോകൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകളെല്ലാം കബൂൽ ചെയ്യുമാറാവട്ടെ. നമ്മൾ ഇന്ന് മരണപ്പെട്ടവർക്കെല്ലാം അള്ളാഹു പുറത്ത് അവരുടെ ഖബർ ജീവിതം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.